അർപ്പിച്ച വിശ്വാസത്തിനും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഒരായിരം ഒരായിരം നന്ദിയും കടപ്പാടും തന്റെ വലതുകരം നെഞ്ചോട് ചേർത്ത് പിടിച്ചർപ്പിച്ചുകൊണ്ട് ജനനായകൻ വരികയാണ്, ബെന്നി ബെഹന്നാൻ കടന്നു വരികയാണ്.
ഈ നാടിന്റെ പ്രിയപ്പെട്ട എം എൽ എ അടക്കം കടന്നു വരികയാണ്.
പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും അലകടലായി അലകടലായി ആവേശം പെയ്തിറങ്ങുന്ന ജനസാഗരങ്ങൾക്കിടയിലൂടെ ഈ നാടിന്റെ ജനനായകൻ ചാലക്കുടിയുടെ ബെന്നിച്ചേട്ടൻ ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
പ്രിയമുള്ളവരെ, നമ്മളേറെ നേരം കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ബെന്നി ബെഹന്നാൻ കനകമല പള്ളി പരിസരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. കനകമല പള്ളി ഭാരവാഹികൾ അദ്ദേഹത്തിന് നിവേദനം സമർപ്പിക്കുന്നു. അദ്ദേഹത്തെ ഹാരമണിയിക്കുന്നതിന് മണ്ഡലം പ്രസിഡന്റ് ശ്രീ വി എം ആന്റണിയെ ക്ഷണിക്കുന്നു. ശ്രീ ജോയ് കുയിലാടൻ ഹാരമണിയിക്കുന്നു. ശ്രീ പീറ്റർ ഹാരമണിയിക്കുന്നു.
ബഹുമാന്യരെ, നിങ്ങളോട് നന്ദി രേഖപ്പെടുത്താനാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഏതെങ്കിലും പദങ്ങളിൽ ഒതുങ്ങുന്നതല്ല ആ കടപ്പാട് എന്ന് എനിക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ വിജയിപ്പിച്ചത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ പ്രവർത്തനം, നേതൃത്വം, സഹകരണം, സഹായം, പ്രാർത്ഥന, അതുകൊണ്ടെല്ലാം ആ കടപ്പാട് എന്നും ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം. രണ്ടാം വട്ടം വിജയിക്കുമ്പോൾ സ്വാഭാവികമായും ഉത്തരവാദിത്വവും വർദ്ധിക്കും. ആ ഉത്തരവാദിത്വം നിങ്ങളെ മുന്നിൽ വെച്ച് ഏറ്റെടുക്കും. ഈ നാടിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമുക്ക് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ സനീഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തിൽ നമുക്ക് പങ്കുചേരാൻ കഴിയും. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, അല്പം വൈകി, മനഃപൂർവ്വമല്ല, രാവിലെ ആരംഭിച്ചതാണ്. പല പരിപാടികളും പങ്കെടുക്കേണ്ടി വന്നു. ഇത് കഴിഞ്ഞിനിയും നമ്മളുടെ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ പോകണം.
ഇപ്പോൾ തന്നെ താമസിച്ചുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങളുടെ സഹായം തുടർന്നും ഉണ്ടാകണം. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഒരു കാര്യത്തിൽ നമ്മൾ സംതൃപ്തരാണ്. ഈ വിജയം വ്യക്തികളുടേതല്ല, ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയുമാണ് ഈ വിജയം, സഹവർത്തത്തിന്റെയും കൂട്ടായ്മയുടെയുമാണ് ഈ വിജയം. അത് നേതൃത്വം കൊടുക്കാൻ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുണ്ട്, ഇന്ത്യ മുന്നണിയുണ്ട്, ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുണ്ട്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. പരിശുദ്ധമായ ദേവാലയത്തിന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ നൽകിയ എല്ലാ സഹായ സഹകരണങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുമ്പോൾ ഒരു തീരുമാനം കൂടി നമുക്കെടുക്കണം. അത് മറ്റൊന്നുമല്ല, ഈ കൊടകര പഞ്ചായത്തും നമുക്ക് തിരിച്ചു പിടിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രാർത്ഥനാ നിർഭരരായി പ്രവർത്തനത്തിൽ നമുക്ക് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒന്ന് രണ്ട് നിവേദനം ഇവിടെ തന്നു. ഞാൻ നേരത്തെ കൊടുത്ത ഒരു നിവേദനം നേരത്തെ തീരുമാനിച്ചതാണ്, ഫണ്ട് കൊടുത്തതാണ്. നമുക്കറിയാം, കുരിശുമുടിയിലേക്കുള്ള ഇലക്ട്രിസിറ്റി ലൈനിന്റെ കാര്യമാണ്, അല്ല വെള്ളത്തിന്റെ കാര്യമാണ്. അതിന് ചില സാങ്കേതികമായ ചില തടസ്സങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് മാറ്റും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വെള്ളത്തിന്റെ വെള്ളം ആ സോറി ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയുടെ ഇലക്ട്രിക് വെള്ളം നേരത്തെ കൊടുത്തതാണ്. ഇലക്ട്രിസിറ്റിയുടെ കാര്യം പലവട്ടം അത് കോൺഫറൻസ് എടുത്തതാണ്. അത് മാറ്റിവെക്കാൻ പാടില്ല എന്ന് അതിനുള്ള പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയാണ്, നബിയാണ് ഓർമ്മിച്ചത്. ഇവിടെ നിന്ന് കനകമല I B centre റോഡിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. സാങ്കേതികമായ നടപടികൾ തീരും. ഞാനും എം എൽ എയും മുനിസിപ്പൽ ചെയർമാനും മറ്റെല്ലാ ജനപ്രതിനിധികളും അതിന്റെ പിന്നിലുണ്ട്. അതുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.